അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഡ്രീം കാർ യൂസ്ഡ് കാർസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ കളക്ഷൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ട ചില വാഹനങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ഫുൾ വീഡിയോ ചെയ്യണത് കേട്ടോ. നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് 2015 മോഡലിൽ വരുന്ന റിനോൾട്ടിൻ്റെ ലോഡ്ജ് എന്ന് പറയുന്ന വാഹനമാണ്. 2,75,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 7 സീറ്റർ വാഹനമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്ന 7 സീറ്റർ വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ലോഡ്ജ് നോക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ i20 നമ്മൾ ഓൾറെഡി ഒരിട്ടം പരിചയപ്പെടുത്തിയാണ്. 2012 മോഡലിൽ വരുന്ന i20 ആണ്. ആസ്റ്റ ഫുൾ ഓപ്ഷൻ ആണ്. 2,45,000 റുപ്യാണ് വാഹനം വില വരുന്നത്. ഈ ഒരു അൾട്ടോ ആണെങ്കിൽ ഒരു 90,000 IDVയിൽ ഫുൾ കവർ ഇൻഷുറൻസ് വരെയുള്ള 2012 സെക്കൻഡ് ഓണർഷിപ്പിൽ 96,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള അൾട്ടോ ആണ്. ഫോട്ടോ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് 1,52,000 രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. 1-1.25 ലക്ഷം റുപ്യ ലോണും കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനം 2016 മോഡലിൽ വരുന്ന ഡീസലിന് 20-25 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഹോണ്ടയുടെ ജാസ് ആണ്. ജാസ് വി ഓപ്ഷനിൽ AC, power steering, 4 power window, central ലോക്കൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് 4,50,000 രൂപയാണ്. അതോടൊപ്പം തന്നെ ഇത് WRV ആണ് കേട്ടോ. അതായത് ഹോണ്ടയുടെ WRV ആണ്. 5 സീറ്റ് ആണ്. AC, power steering, power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സിനോട് കൂടെ സൺറൂഫ് വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്. VX full ഓപ്ഷനിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് 6,40,000 രൂപയാണ്. അതോടൊപ്പം തന്നെ i10 വരുന്നുണ്ട്. i10 2017 മോഡലിൽ വരുന്ന 3,50,000 റുപ്യ ചോദിക്കണം. 3,50,000 തന്നെ ബാങ്ക് ലോൺ കൊടുക്കാൻ പറ്റുന്ന ഡീസൽ i10 grand ഉണ്ട്. ബലാനോ പരിചയപ്പെടുത്തില്ല. 2018 മോഡൽ 5,20,000 റുപ്യക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന ബലാനോ സിംഗിൾ ഓണറാണ്. 1 ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡെൽറ്റ ഓപ്ഷനിൽ വരുന്ന പെട്രോൾ വണ്ടിയാണ്. ഫോട്ടോ ചോദിച്ചാൽ വാട്സപ്പിൽ വിട്ടാൽ കേട്ടോ. സ്വിഫ്റ്റ് ഞാൻ മുമ്പായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. 3.95-ന് ഫുൾ ലോണിൽ 2015 സ്വിഫ്റ്റ്. ഈ വിലക്ക് വേറെ എവിടെയും നിങ്ങൾക്ക് സ്വിഫ്റ്റ് കിട്ടൂല. സെലേറിയോ ഓട്ടോമാറ്റിക് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. 2014 മോഡലിൽ വരുന്ന സെലേറിയോ ഓട്ടോമാറ്റിക് VXI ഓപ്ഷനിൽ വരുന്ന വണ്ടി 3.25 ലക്ഷം റുപ്യാണ് വണ്ടിയുടെ വില വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. ബാങ്ക് ലോൺ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ വെന്യൂ 2021 മോഡൽ വെന്യൂവിൻ്റെ വില 6.65 റുപ്യ കേട്ടോ വില. പിന്നെ ഹോണ്ട ജാസ് മറ്റൊരു വണ്ടി നമ്മുടെ കയ്യിലുണ്ട്. ഈ വണ്ടിക്കാണെങ്കിൽ നമ്മുടെ വില വരുന്നത് 4,80,000 രൂപയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ 7 സീറ്റിൽ വരുന്ന ഒരു 5 കയ്യിൽ വരുന്നുണ്ട്. 3,10,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. പരമാവധി വില കുറച്ച് കൊടുക്കട്ടെ, എക്സ്ചേഞ്ച് ഒക്കെ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ ഞാൻ ഇത് 2016 17 ആണ്. പിന്നെ 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി ഇയോൺ വരുന്നുണ്ട് നമ്മുടെ അടുത്ത്. അലോവിയിലടക്കം വരുന്ന എല്ലാ ഫീച്ചേഴ്സുള്ള വണ്ടിയാണ്. 2,70,000. പിന്നെ 2.60-ന് ഇതേ മോഡലിന്, ഇത് 2018 മോഡൽ 19 രജിസ്റ്ററാണ്. ഇത് 18 മോഡലാണ്. അത് 48,000 ഓടിയിട്ടുള്ളത്, 80,000 ഓടിക്കണം. ഈ വണ്ടിക്ക് 2,60,000 റുപ്യ വരുന്നുണ്ട്. പിന്നെ 2,85,000 റുപ്യക്ക് 2013 മോഡൽ റിറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. 2,85,000 റുപ്യക്ക് 13 മോഡൽ റിറ്റ്സ് വില കുറച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളടുത്ത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2013 മോഡൽ ആൾട്ടോ 800 വരുന്നുണ്ട്. വണ്ടിക്ക് 1.90 ആണ് വില വരുന്നത്. AC power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്ന റെഡ് കളർ വണ്ടിയാണ്. ഇന്റീരിയർ നമ്മൾ ഈ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഇന്റീരിയർ കാണിക്കണില്ല. ഏതിന്റെ ഫോട്ടോ വേണമെങ്കിൽ ചോദിച്ചാൽ കേട്ടോ. 6,50,000 റുപ്യന്റെ താഴേക്ക് നമുക്ക് വില കൊടുക്കാൻ പറ്റും. 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി ഹോണ്ട അമേസ് ഡീസൽ മാനുവൽ, 25 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. ഐറ്റം ഗ്രാൻഡ് 2.75 ലക്ഷം റുപ്യ കൊടുക്കുക. 2013 മോഡൽ ഗ്രാൻഡ് ഐറ്റനാണ്. മാഗ്ന ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നമ്മുടെ അടുത്ത് ഐറ്റം ഗ്രാൻഡ് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. പിന്നെ ഐറ്റം ഗ്രാൻഡിന്റെ മറ്റൊന്ന് ഫുൾ ഓപ്ഷനിൽ ആസ്റ്റയിൽ വരുന്ന വണ്ടിയാണ്. 3.25 ലക്ഷം റുപ്യ ഇത് മാക്സിമം കൊടുക്കാം. മാത്രമല്ല ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഫുൾ ലോൺ ആയി തരാം, അല്ലെങ്കിൽ ചെറിയ പൈസ മുടക്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വണ്ടിയാണ് നെക്സോൺ 5.95, 2019-20 Nexon diesel manual single owner 5.95, 6 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാൻ പറ്റും. ഈ ഒരു വണ്ടി ഞാൻ കഴിഞ്ഞ ഇതിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവില്ല. ഇത് 2014 മോഡൽ ഹോണ്ട അമേസ്. ഈ ഹോണ്ട അമേസ് നമ്മുടെ അടുത്ത് വേറെയും കുറേ വണ്ടിയുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് നമ്മുടെ ഒരു അഞ്ചാറ് വണ്ടി നമ്മുടെ പാർട്ട്ണറെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. മാത്രമല്ല പിന്നെ ഒരു കുറച്ചും അധികം വണ്ടികൾ നമ്മളെ പുറത്തുമുണ്ട്. അപ്പോൾ പരമാവധി കാണിക്കാൻ പറ്റുന്ന വാഹനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നിങ്ങൾ ഏത് വണ്ടിയെ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. ഇതിന് വില വരുന്നത് 3,40,000 റുപ്യ. 2014 മോഡൽ ഒറിജിനൽ കേരള വണ്ടി. ഇത് കൂടാതെ തന്നെ 2013 മോഡൽ കേരള വണ്ടി സെക്കൻഡ് ഓണർ വണ്ടിയുണ്ട്. 3 ലക്ഷം റുപ്യേൻ്റെ നീല കളറായ വണ്ടി വീഡിയോ ഞാൻ കൂടെ കാണിച്ചത്. അത് ഓട്ടോമാറ്റിക് ആണ്. 2018 മോഡല് 19 രജിസ്റ്റർ വരുന്ന വണ്ടിയാണ്. ഈ ഹോണ്ട അമേസ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇതൊക്കെ 25 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടികളാണ് ഇതൊക്കെ. നിങ്ങൾക്കൊക്കെ മൈലേജ് ഉള്ള കുറഞ്ഞ വിലക്കുള്ള വണ്ടികൾ അന്വേഷിക്കേണ്ട ഒന്ന് നോക്കണം, വേഗം വന്നോളി, ഇത് വേഗം കൊണ്ടുപോയിക്കോളി. പരമാവധി ലോണും കാര്യങ്ങളൊക്കെ ചെയ്തുതരാം. വെർണ രണ്ടെണ്ണം 2012, ഇത് 2012 അല്ലേ? 2012 മോഡൽ വണ്ടി 2.75 ലക്ഷം റുപ്യ. 2013 മോഡൽ വണ്ടി 3.25 ലക്ഷം റുപ്യ. രണ്ടിനും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. പോളോ 3.85-ന് 2015 മോഡൽ ഹൈ കംഫർട്ട് ലൈൻ ഓപ്ഷനിൽ വരുന്ന ഡീസൽ പോളോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. കംഫർട്ട് ലൈനിൽ 2015 മോഡൽ പോളോ 3.85 വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ എത്തിയോസ് നമ്മളടുത്ത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഞാൻ വീട്ടിൽ നിന്ന് കാണിച്ചു തരാം. മറ്റൊന്ന് ഇത് 2014 മോഡലിൽ വരുന്ന എത്തിയോസ് പോളോ ആണ്. സോറി കേട്ടോ, എത്തിയോസ് ആണ്. ടൊയോട്ടയുടെ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ഈ വണ്ടീൻ്റെ വില വരുന്നത് പിന്നെ 4 ലക്ഷം റുപ്യാണ്. ഒറിജിനൽ കേരള 2014 മോഡൽ ഡീസൽ VD ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. അലോയ് വീലടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 4 ലക്ഷം റുപ്യാണ്. വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനോവ വണ്ടി 2012 6.25 ലക്ഷം റുപ്യക്ക് റീ രജിസ്ട്രേഷൻ ആണ്.
G4 intercooler type 4-ലാക്കിയിട്ടുള്ള അടിപൊളി വണ്ടിയാണ്. അതോടൊപ്പം തന്നെ റിറ്റ്സ് 3.30-ന് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ. ഇനി നമുക്ക് വീട്ടിലുള്ള വണ്ടികളൊന്ന് കാണാവേ. അപ്പോൾ നമ്മൾ യാർഡിലില്ലാത്ത വാഹനങ്ങൾ കൂടി പരിചയപ്പെടുത്താണ്ട്. അപ്പോൾ യാർഡിലില്ലാത്ത മറ്റൊരു വണ്ടിയാണ് 2019 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന VDI ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി സ്വിഫ്റ്റ് ഉണ്ട്. ന്യൂ മോഡൽ വണ്ടിയാണ്. ആകെ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ 6,10,000 റുപ്യ ഉണ്ട് ചോദിക്കുന്നത്. വാഹനം നല്ല നീറ്റാണ്, യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അടിപൊളി വണ്ടിയാണ്. പിന്നെ 2015 മോഡൽ എത്തിയോസ് നമ്മുടെ കയ്യിലുണ്ട്. 3,90,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. 2015 എത്തിയോസ് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. GD plus ആണ്. എയർ ബാഗ് അടക്കം വരുന്ന ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഈ ഒരു വണ്ടിന്റെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ നമ്മൾ ഫുൾ ലോണിൽ കൊടുക്കുന്ന മറ്റൊരു വാഹനമാണ് സിയാസ്. 2015 മോഡലിൽ വരുന്ന ZDI പ്ലസ്സിൽ ഏറ്റവും അന്ന് ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. 4.5 ലക്ഷം റുപ്യാണ് നമ്മുടെ വില വരുന്നത്. അതോടൊപ്പം തന്നെ 2013 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 25 കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഹോണ്ടയുടെ അമേസ് ഉണ്ട്. അടിപൊളി ബ്ലൂ കളറിലാണ്. ഈ ഒരു വാഹനത്തിന് വില വരുന്നത് 3 ലക്ഷം രൂപയാണ്. അതുപോലെ എർട്ടിഗ ഉണ്ട് കേട്ടോ. 2013 മോഡലിൽ വരുന്ന ഒരു അടിപൊളി എർട്ടിഗ നമ്മുടെ കയ്യിലുണ്ട്. VDI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടി 3,90,000-ആണ്. ഇങ്ങനെയുള്ള അഞ്ച് വാഹനങ്ങൾ കൂടി നമ്മുടെ യാർഡിലെ പുറത്തായിട്ട് നമ്മുടെ അടുത്തുണ്ട്. ഇതുകൂടാതെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ കൂട്ടത്തിൽ പറയേണ്ട വേറെ ഒന്നാണ്, നമ്മൾ i20 അവിടെ ഒന്ന് കാണിച്ചല്ലോ. ആ i20-ന്റെ കൂടെ തന്നെ 2015 മോഡൽ സ്പോർട്സ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന എയർ ബാഗ് വരുന്ന അടിപൊളി i20 കൂടി നമ്മുടെ കയ്യിലുണ്ട്. ഇതിന് 4.75 ലക്ഷം റുപ്യ വരുന്നത്. ഇത് നമുക്ക് പരമാവധി കുറച്ച് കൊടുക്കാൻ പറ്റും. മാത്രമല്ല പരമാവധി ബാങ്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ 2019 മോഡലിൽ വരുന്ന ഡീസൽ സ്വിഫ്റ്റ് പരിചയപ്പെട്ടു. അതേപോലെ ഞാൻ പറഞ്ഞില്ല 3 ലക്ഷത്തിന്റെ ഹോണ്ട അമേസ് പരിചയപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ സിയാസ് ഫുള്ള് ലോണിൽ 4.5 ലക്ഷം റുപ്യേന്റെ വണ്ടി 15 ZDI plus നമ്മൾ പരിചയപ്പെട്ടു. i20 പരിചയപ്പെട്ടു. അങ്ങനെയുള്ള കുറേ വണ്ടികൾ വീട്ടിലുണ്ട്. അതുകൂടാതെ തന്നെ ഒരുപാട് വണ്ടികൾ നമ്മുടെ അടുത്തുള്ള പുറത്തുണ്ട്. ഇവിടെ യാർഡിൽ കാണുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇതിൽ മിക്ക വാഹനങ്ങളും നിങ്ങൾക്ക് നമുക്ക് ഫുള്ള് ലോണിൽ തരാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഡ്രീം കാറിന്റെ നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളൂ. ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഡ്രീം കാറിന്റെ വീഡിയോ കാണാനും ജുനൈദിന്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.